രണ്ടാം ക്ലാസ്സുകാരുടെ ലിസാനുൽ ഖുർആൻ നമുക്ക് ആവർത്തിച്ച് പഠിക്കാം. ഒന്ന് മുതൽ ആറ് കൂടിയ എല്ലാ ക്ലാസ്സും മുമ്പ് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്ന് മുതൽ ഏഴ് കൂടിയ പാഠങ്ങളുടെ ലിങ്ക് ഉണ്ട്. നിങ്ങളത് പ്ലേ ചെയ്തുകൊണ്ട് ആവർത്തന പഠനം നടത്തുക, എല്ലാവരിലേക്കും എത്തിക്കുക. എല്ലാവരും പുസ്തകം എടുക്കൂ, നമുക്ക് എട്ടാമത്തെ പാഠം പഠിക്കാം. വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. രണ്ടാം ക്ലാസ്സിലെ എൻ്റെ കുരുന്നു മക്കൾ പരീക്ഷ അടുത്തു വന്നു. നമ്മളെല്ലാ വിഷയവും ആദ്യം മുതൽ അവസാനം വരെ വീണ്ടും ആവർത്തിച്ച് പഠിക്കുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എട്ടാമത്തെ പാഠമാണ്, ലിസാൻ ഖുർആനിലെ എട്ടാമത്തെ പാഠം. മുമ്പുള്ള പാഠങ്ങളൊക്കെ നിങ്ങൾക്ക് ആവർത്തന പഠനം ലഭിക്കാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകും, നിങ്ങൾക്കത് പ്ലേ ചെയ്ത് കാണാവുന്നതാണ്. എല്ലാവരും പുസ്തകം മറിച്ചുകൊണ്ട് നിങ്ങൾ പുസ്തകത്തിൽ ശ്രദ്ധിക്കും. അദർസു സാമിൻ, എട്ടാമത്തെ പാഠം ശരിക്കും ശ്രദ്ധിക്കണേ. എട്ടാമത്തിൻ്റെ എട്ടാമത്തെ പാഠത്തിൻ്റെ ഹെഡിങ് എന്താ? തൊയ്യാറത്തുൻ. എല്ലാവർക്കും അറിയുന്ന ചിത്രസഹിതം ഇവിടെയുണ്ട്. നിങ്ങൾ തൊയ്യാറത്തിൽ യാത്ര ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? തൊയ്യാറത്ത് നല്ല രസമാണ് തൊയ്യാറത്തിനെ കാണാൻ, തൊയ്യാറത്തിൽ യാത്ര ചെയ്യാൻ. അപ്പോൾ തൊയ്യാർ തോ എഴുതുന്നത് ശ്രദ്ധിക്കണേ. തൊയ്യാറത്തുൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വിമാനം, വിമാനം. ഇനി നോക്കൂ, നെക്രോ നമുക്ക് വായിക്കാം. ഇനി കുറേ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, കുറേ പദങ്ങളും അതിൻ്റെ പേരും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ ഒരു പുതിയ വാക്ക് നമ്മൾ പഠിക്കുന്നുണ്ട്. എന്താ വാക്ക്? തിൽക്ക. എന്താ വായിക്കുക? തിൽക്ക. നിങ്ങളൊക്കെ പഠിച്ചതല്ലേ? തിൽക്ക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അത്. തിൽക്ക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അത്. തൊട്ട് മുമ്പത്തെ പാഠത്തിൽ നമ്മളൊരു വാക്ക് പഠിച്ചിരുന്നു, മാതാലിക്ക, അത് എന്താകുന്നു. അതിൻ്റെ മുമ്പ് നമ്മളൊരു വാക്ക് പഠിച്ചിരുന്നു ബുർത്തുകാലം എന്ന പാഠത്തിൽ ദാലിക്ക എന്ന്. ദാലിക്കൻ അർത്ഥം എന്താ? അത്. ദാലിക്കൻ അർത്ഥം എന്താ? അത്. മാതാലിക്ക എന്ന് പറഞ്ഞാലോ അത് എന്താകുന്നു, ചോദ്യ ചിഹ്നമാണ്. ഇവിടെ നമ്മൾ പഠിക്കുന്നത് തിൽക്ക. തിൽക്കൻ അർത്ഥം എന്താ? നിങ്ങൾ പഠിച്ചല്ലേ? പറയൂ, തിൽക്കൻ അർത്ഥം എന്താ? അത്. തിൽക്കൻ അർത്ഥം അത്. അപ്പൊ ദാലിക്ക എന്ന് പറഞ്ഞാലും തിൽക്ക എന്ന് പറഞ്ഞാലും എന്താണ് അർത്ഥം? അത് എന്നാണ് അർത്ഥം. എന്താ വ്യത്യാസം? ഒരു വ്യത്യാസമുണ്ട്. ആ ദാലിക്ക എന്നുള്ളത് താ ഇല്ലാത്ത സ്ഥലത്താണ് പറയുക. ദാലിക ലിവാഉൻ, ദാലിക സഞ്ചബീലുൻ, ദാലിക സഫർജലുൻ. കണ്ടോ, ഇവിടെ ഒന്നും എന്തില്ല? താ ഇല്ല. അവസാനം താ ഇല്ലാത്ത പദത്തിൻ്റെ കൂടെയാണ് ദാലിക ഉച്ചരിക്കുക, പറയുക. എന്നാൽ തിൽക്ക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? അത് എന്നാണ്. പക്ഷെ തിൽക്ക എവിടെ ഉച്ചരിക്കുക, എവിടെ പറയാം? അവസാനം താ ഉള്ള പദത്തിൽ. മനസ്സിലായോ? അപ്പൊ ഈ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത് തിൽക്ക.
തിൽക്ക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അത്. എവിടെയാണ് തിൽക്ക ഉപയോഗിക്കുക? അവസാനം താ ഉള്ള പദത്തിലാണ് തിൽക്ക ഉപയോഗിക്കുക. ഇനി ഈ പദങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കി. എല്ലാവർക്കും ചിത്രമുണ്ട്, എല്ലാവരും പഠിച്ചതാണ്. അപ്പോൾ നമുക്ക് സ്പീഡിൽ വായിച്ചു പോകാം. തിൽക്ക തൊയ്യാറത്തുൻ, അത് വിമാനമാകുന്നു. തിൽക്ക ഹവ്വാമത്തുൻ, അത് ഹെലികോപ്റ്ററാകുന്നു. തിൽക്ക മഷായത്തുൻ, അത് വാക്കറാകുന്നു, നടക്കാൻ ഉപയോഗിക്കുന്ന വാക്കർ. തിൽക്ക സയ്യാറത്തുൻ, അത് കാറാകുന്നു. തിൽക്ക കാറൂറത്തുൻ, അത് കുപ്പിയാകുന്നു. തിൽക്ക ഫുർഷത്തുൻ, അത് ബ്രഷാകുന്നു. അപ്പം ഇതിലൊക്കെ എന്തുണ്ട്? തുടക്കത്തിൽ തിൽക്ക തിൽക്ക എന്നുണ്ട്. തിൽക്കൻ്റെ അർത്ഥം അത്. തിൽക്ക എവിടെ ഉപയോഗിക്കുക? അവസാനം ത ഉള്ള പദത്തിൽ അല്ലേ? എല്ലാത്തിൻ്റെ അവസാനം ത ഇല്ലേ? അപ്പോൾ അവസാനം ത ഉള്ള പദത്തിൽ തിൽക്ക എന്നും ത ഇല്ലാത്ത പദത്തിൽ ഏതാ? ദാലിക്ക എന്നും. ദാലിക്കൻ്റെയും തിൽക്കൻ്റെയും അർത്ഥം എന്താ? അത്. രണ്ടിൻ്റെ അർത്ഥം അതാണ്. താ ഉള്ള സ്ഥലത്ത് തിൽക്ക ഉപയോഗിക്കും, താ ഇല്ലാത്ത സ്ഥലത്ത് ദാലിക്ക ഉപയോഗിക്കും. ഇനി അതേ രൂപത്തിൽ നിങ്ങൾ വായിച്ചു നോക്കൂ. തിൽക്ക സയ്യാറത്തുൻ, തിൽക്ക ഹവ്വാമത്തുൻ, തിൽക്ക തൊയ്യാറത്തുൻ, തിൽക്ക ഫുർഷത്തുൻ, തിൽക്ക ഹിദ്അത്തുൻ. ഹിദ്അത്തുൻ ഈ പാഠത്തിലുണ്ടോ? ഇല്ല, ഈ പാഠത്തിൽ ഇല്ലാത്തൊരു വാക്കാണ്. നമ്മൾ മുമ്പ് പഠിച്ചു പോയിട്ടുണ്ട് ഈ പാഠം, മുമ്പ് പഠിച്ചു പോയിട്ടുണ്ട് നമ്മൾ ഈ വാക്ക്. ഏതിലറിയോ? ഏതിലറിയോ? നമ്മളെ അഞ്ചാമത്തെ ദർറാജത്തുൻ എന്ന പാഠത്തിൽ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഇതാ ഹിദ്അത്തുൻ. ഹിദ്അത്തുൻ എന്ന് പറഞ്ഞാൽ എന്താ? ഓർമ്മ ഉണ്ടോ? പറയും. ഹിദ്അത്തുൻ എന്ന് പറഞ്ഞാൽ എന്താ? പരുന്ത്. ഹിദ്അത്തുൻ എന്ന് പറഞ്ഞാൽ പരുന്ത്, മുകളിൽ പറക്കുന്ന പരുന്തിനെ കണ്ടിട്ടില്ലേ? അപ്പോൾ ഹിദ്അത്തിന്റെ അവസാനം എന്തുണ്ട്? ത ഉണ്ട്. അപ്പോൾ ഏതാ ഉപയോഗിക്കുക? തിൽക്ക. തിൽക്ക ഹിദ്അത്തുൻ, തിൽക്ക മഷായത്തുൻ. മഷായത്തുൻ എന്ന് പറഞ്ഞാൽ വാക്കർ. അപ്പോൾ ഈ പാഠം പഠിഞ്ഞോ? അപ്പോൾ ഈ എട്ടാമത്തെ പാഠത്തിൽ നമ്മൾ എന്ത് പഠിക്കുന്നു? തിൽക്ക പഠിക്കുന്നു. തിൽക്കൻ്റെ അർത്ഥം എന്ത്? അത്. എവിടെ തിൽക്ക് ഉപയോഗിക്കുക? അവസാനം ത ഉള്ള സ്ഥലത്ത്. ഓക്കെ, ഇനി മറിക്കൂ, ഇപ്പുറത്തെ പേജിൽ എന്താ നോക്കൂ. തിൽക്ക തൊയ്യാറത്തുൻ, ഒരു ഉദാഹരണം കൊടുത്തു കാണാം. തിൽക്ക തൊയ്യാറത്ത്, അത് വിമാനമാണ്. കണ്ട അവസാനം ത ഉണ്ട്, അപ്പോൾ തിൽക്ക കൊടുത്തു. ദാലിക്ക മൗസുൻ, അത് പഴമാകുന്നു. മൗസ് നമ്മൾ പഠിച്ചില്ലേ, പഴം. അപ്പൊ ദാലിക്ക മൗസുൻ എന്ന് പറഞ്ഞാലോ അത് പഴമാകുന്നു. ഇപ്പൊ തിൽക്കൊക്കെ നമ്മൾ എന്താ അർത്ഥം വെച്ച്? അത്. ദാലിക്കൊക്കെ എന്താ അർത്ഥം പറഞ്ഞത്? അത്. രണ്ടും അർത്ഥം ഒന്നാണ്, പക്ഷേ ഇവിടെ ത ഉണ്ട്, അപ്പൊ തിൽക്ക കൊടുത്തു. ഇവിടെ ത ഇല്ല, അപ്പൊ ദാലിക്ക കൊടുത്തു. അതേ രൂപത്തിൽ ഇവിടെ നിങ്ങൾ പൂരിപ്പിച്ചു കൊടുക്കണം. പൂരിപ്പിച്ച് നിങ്ങൾ നോട്ടുകളൊക്കെ നിങ്ങളെ പുസ്തകത്തിൽ പൂരിപ്പിച്ചിട്ടില്ലേ? ഇല്ലെങ്കിൽ പൂരിപ്പിക്കണം. അപ്പൊ തിൽക്ക വെച്ചിട്ട് വേറൊരു പദം പറയൂ. ആ, തിൽക്ക മഷായത്തുൻ. പറ്റൂലേ? പറ്റും. ഇനി ദാലിക തോവിലത്തുൻ പറ്റൂലേ? പറ്റുമോ? പറ്റൂല.
തോവിലത്തിൻ്റെ അവസാനം എന്തുണ്ട്? താ ഉണ്ട്. അപ്പോൾ പറ്റുമോ? ഇല്ല. ഇവിടെ എന്താ ഉള്ളത്? ദാലിക്കയാണ്. ദാലിക്ക വന്നാൽ താ ഇല്ലാത്ത പദം പറയണം. അപ്പോൾ ഏതാ വേറെ ഉദാഹരണം പറയൂ? ദാലിക ലിവാ ഉൻ, അത് പതാകയാകുന്നു, പതാകയാകുന്നു. മനസ്സിലായില്ല? ഇനി ഇവിടെ ഷുബാക്കുൻ എന്നാണുള്ളത്. അപ്പോൾ ഇവിടെ ദാലിക്കയാണോ തിൽക്കയാണോ ചേർക്കുക? നിങ്ങൾ പറയും, നിങ്ങൾ പറയും ഏതാ? ദാലിക്ക. എന്താ കാരണം? ഷുബാക്കിൽ എന്തില്ല? താ ഇല്ല. ഇവിടെ സല്ലത്തുൻ എന്നാണ് പറഞ്ഞത്. സല്ലത്തുൻ, സല്ലത്തുൻ എന്താ? കൊട്ട. സല്ലത്തിന്റെ അവസാനം എന്തുണ്ട്? താ ഉണ്ട്. അപ്പോൾ ഇവിടെ ദാലിക്കയാണോ തിൽക്കയാണോ ചേർത്ത് കൊടുക്കുക? തിൽക്ക. പഠിഞ്ഞില്ലേ ഇപ്പോൾ നിങ്ങൾക്ക്? ഇവിടെ സുല്ലമുൻ, സുല്ലമെന്ന് പറഞ്ഞാൽ എന്താ? കോണി. ഇവിടെ ദാലിക്കയാണോ തിൽക്കയാണോ ചേർക്കുക? നിങ്ങൾ പറയും. ആ, നല്ല കുട്ടികൾ. ദാലിക്ക, താ ഇല്ല. അപ്പം നമ്മൾ ദാലിക്ക ചേർത്തു. ഇവിടെ ഹദീഖത്തുൻ, പൂന്തോട്ടം. ഹദീഖത്തിന് അവസാനം എന്തുണ്ട്? താ ഉണ്ട്. അപ്പം നമ്മൾ ഏത് ചേർത്ത് കൊടുക്കണം? ഏത് ചേർത്ത് കൊടുക്കണം? തിൽക്ക. ഇവിടെ ദാലിക്ക. ഇനി നമ്മൾ ദാലിക്കക്ക് ഒരു ഉദാഹരണം പറയൂ. ദാലിക്ക മാഞ്ച, പറ്റൂലേ? അവസാനം താ ഉണ്ടോ? ഇല്ല. ഇവിടെ തിൽക്ക, തിൽക്കക്ക് ഒരു ഉദാഹരണം പറയൂ. തിൽക്കക്ക് ഒരു ഉദാഹരണം പറയൂ. തിൽക്ക പറ പറ തിൽക്ക തോവിലത്തുൻ, തിൽക്ക മഷായത്തുൻ, തിൽക്ക കാറൂറത്തുൻ ഒക്കെ പറ്റും. അവസാനം താ ഉള്ള ഏത് പദം പറ്റും അല്ലേ? ഇനി ഇവിടെയോ? ഇവിടെ മിർസമുൻ, ദാലിക്കയാണോ തിൽക്കയാണോ? പറ പറ ദാലിക്ക. ഇവിടെ ഹക്കീബത്തുൻ, ബാഗ്. ഇവിടെ ദാലിക്കയാണോ തിൽക്കയാണോ ചേർത്ത് കൊടുക്കേണ്ടത്? തിൽക്ക. ഇവിടെ ദറാജത്തുൻ, ഇവിടെ ഏതാ ചേർത്ത് കൊടുക്കേണ്ടത്? തിൽക്ക, ത ഉണ്ട്. ഇവിടെ ഖമീസുൻ, അവിടെ നമ്മൾ എന്ത് ചേർക്കണം? ദാലിക ഖമീസുൻ. ഇവിടെ എന്തില്ല? ത ഇല്ല. അപ്പൊ ഏത് പറ്റൂല? തിൽക്ക പറ്റൂല. ഏതാ ചേർക്കേണ്ടത്? ദാലിക്ക. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി പരീക്ഷയ്ക്ക് ചോദ്യം വന്നാൽ നിങ്ങൾ പിഴക്കാതെ തെറ്റില്ലാതെ എഴുതൂലേ? അപ്പൊ നിങ്ങൾ എന്ത് നോക്കണം എന്നറിയോ? അവസാനം താ ഉണ്ടോ ഇല്ലേ എന്ന് നോക്കണം. ഓക്കെ. ഇനി ഇവിടെ നോക്കൂ, നുഹാവിലു വനുഅരിബു. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ അറബി പദം ഉണ്ടാക്കി കൊടുക്കണം. അറബി പദം നമ്മൾ പഠിച്ച അറബി പദങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ ഉണ്ടാക്കി കൊടുക്കണം, എഴുതി കൊടുക്കണം. നോക്കൂ, ഇവിടെ മലയാളം ഇവിടെ ഉണ്ട്, അറബി മലയാളം ഇവിടെ ഉണ്ട്. എന്താ വായിക്കുക? അത് ഒരു വിമാനമാണ്. അത് ഒരു വിമാനം. എങ്ങനെ അറബിയിൽ എഴുതാ? അത് എന്നുള്ളതിന് എന്താ പറയുക? തിൽക്കാന്ന് പറ്റും, ദാലിക്ക എന്നും പറ്റും. വിമാനത്തിൻ്റെ അറബി എന്താ? തൊയ്യാറത്തുൻ, തൊയ്യാറത്തുൻ. അപ്പൊ തൊയ്യാറത്തുൻ എന്ന് വരുമ്പോൾ ദാലിക്കയാണോ തിൽക്കയാണോ എഴുതേണ്ടത്? ഏതാ എഴുതേണ്ടത്? തിൽക്ക. എന്താ കാരണം? തൊയ്യാറത്തിന്റെ അവസാനം ത ഉണ്ട്. അപ്പൊ നമ്മൾ എന്താ എഴുതി കൊടുക്കേണ്ടത് ഇവിടെ? തിൽക്ക തൊയ്യാറത്തുൻ. മനസ്സിലായോ? ഇനി രണ്ട് നോക്കൂ, ഇതൊരു സ്കൂട്ടറാണ്. ഇതൊരു സ്കൂട്ടറാണ്. സ്കൂട്ടറിന്റെ അറബി എന്താ?
നിങ്ങൾ മറന്നോ? സ്കൂട്ടറിൻ്റെ അറബി എന്താ പറ? സക്കൂത്തത്തുൻ. സക്കൂത്തത്തുൻ എഴുതി പഠിക്കണേ, സക്കൂത്തത്തുൻ. അപ്പൊ ഇവിടെ ചോദ്യം ഇത് എന്നാണ്. ഇത് ഒരു സ്കൂട്ടറാണ്. അപ്പൊ ഇത് എന്നുള്ളതിനെ എന്താ അറബി ഉപയോഗിക്കുക? പറ. ഹാദ എന്ന് ഉപയോഗിക്കും, ഹാദിഹി എന്ന് ഉപയോഗിക്കും. രണ്ടും അർത്ഥം എന്താ? ഇത് എന്നാണ്. സ്കൂട്ടറിന് സക്കൂത്തത്തുൻ എന്നാണ്. അവസാനം എന്തുണ്ട്? താ ഉണ്ട്. അവസാനം താ ഉണ്ടെങ്കിൽ ഹാദ എന്നാണോ ഹാദിഹി എന്നോ ഉപയോഗിക്കുക? പറ. ആ നല്ല കുട്ടികൾ, ഹാദിഹി. ഇവിടെ എന്താ ചേർത്ത് കൊടുക്കേണ്ടത്? ഹാദിഹി സക്കൂത്തത്തുൻ. മനസ്സിലായോ? ഇനി ഇവിടെ എന്താ? അത് എൻ്റെ സഹോദരിയാകുന്നു. സഹോദരിക്ക് എന്താ പറയാ? ഉഖ്ത്. ഉഖ്ത് സഹോദരി. അത് എന്നുള്ളതിനോ ദാലിക്ക പറ്റും, തിൽക്ക പറ്റും. ഉഖ്ത് എന്നുള്ളത് ആണാണോ പെണ്ണാണോ? പെണ്ണാണ്. അപ്പൊ ഏതാ ചേർത്ത് കൊടുക്കേണ്ടത്? തിൽക്ക. അപ്പൊ തിൽക്ക ഉഖ്തി, തിൽക്ക ഉഖ്തി എന്നാണ് ഇവിടെ എഴുതി ചേർക്കുന്നത്. അത് എൻ്റെ സഹോദരിയാണ്. ഇപ്പൊ മനസ്സിലായല്ലോ? സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം. ഇനി ഇപ്പുറത്തെ പേജ് നോക്കൂ, അതും കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഇവിടെ എന്താ? തിൽക്ക സയ്യാറത്തു അഖീ എന്നാണ്. ഇതിൻ്റെ അർത്ഥം പറയണം. ഇത് വായിക്കാനുള്ളൂ, നക്രു ഇത് വായിക്കാനാണ്. എന്താ വായിക്കുക? തിൽക്ക സയ്യാറത്തു അഖി. എന്താ അർത്ഥം? തിൽക്ക എന്ന് പറഞ്ഞാൽ അത്, സയ്യാറത്ത് പറഞ്ഞാൽ കാറ്, അഖീ എന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരൻ അല്ലെ? അവസാനം യാ ഉണ്ടെങ്കിൽ എൻ്റെ എന്നർത്ഥം പറയൂലേ? അഖീ എൻ്റെ സഹോദരൻ. അപ്പൊ എങ്ങനെ പറയാ? തിൽക്ക സയ്യാറത്തു അഖീ, അത് എൻ്റെ സഹോദരൻ്റെ കാറാകുന്നു. മനസ്സിലായോ? ഇവിടെയോ തിൽക്ക ഹഖീബത്തു ഉഖ്തി, ഇതിനർത്ഥം പറയണം. അപ്പൊ ഓരോന്നിനർത്ഥം ഇങ്ങനെ നമ്മൾ നോക്കുക. തിൽക്കൻ്റെ അർത്ഥം എന്താ? അത്. ഹക്കീബത്ത് എന്ന് പറഞ്ഞാൽ ബാഗ്, ഉഖ്ത് പറഞ്ഞാൽ സഹോദരി, ഉഖ്തി എൻ്റെ സഹോദരി. അപ്പൊ എങ്ങനെ പറയാ? അത് എൻ്റെ സഹോദരിയുടെ ബാഗാകുന്നു. മനസ്സിലായല്ലോ? ഇവിടെ തിൽക്ക മഷായത്തുൻ, തിൽക്ക മഷായത്തുൻ എന്താ അർത്ഥം? തിൽക്ക അത്, മഷായത്തുൻ വാക്കർ. അപ്പൊ തിൽക്ക മഷായത്തുൻ അത് വാക്കറാകുന്നു. തിൽക്ക ആയാത്തുല്ലാ, തിൽക്ക ആയാത്തുല്ലാ എന്താ അർത്ഥം? അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ്. ഇത് നിങ്ങൾക്ക് അർത്ഥം എഴുതാനൊന്നും വരൂല കേട്ടോ. ഇത് നിങ്ങൾ അറബിയിൽ വായിച്ച് പഠിച്ചാൽ മതി. അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ്. ഇവിടെ നോക്കൂ, തിൽക്ക ബിന്തു അമ്മീ. തിൽക്കാൻ എന്താ അർത്ഥം? അത്. ബിന്ത് പറഞ്ഞാൽ മകൾ, പെൺകുട്ടിക്കാണ് ബിന്ത് എന്ന് പറയാം. അമ്മ എന്ന് പറഞ്ഞാൽ എളാപ്പാക്കും പറയും, മൂത്താപ്പാക്കും പറയും. അപ്പൊ നമ്മളിവിടെ എളാപ്പ എന്ന് വെക്കപ്പം നമ്മൾ. ഓക്കെ, തിൽക്ക ബിന്തു അമ്മി, അത് എൻ്റെ എളാപ്പയുടെ മകളാകുന്നു, അത് എൻ്റെ എളാപ്പയുടെ മകളാകുന്നു. ഇനി ഇവിടെ നോക്കൂ, തിൽക്ക വായിക്കൂ, ഹുദൂദുല്ലാ. എങ്ങനെ വായിക്കുക? തിൽക്ക ഹുദൂദുല്ലാ എന്താ അർത്ഥം? അത് അള്ളാഹുവിൻ്റെ നിയമങ്ങളാകുന്നു. അള്ളാഹുവിന് ഒരുപാട് നിയമങ്ങളുണ്ട് അല്ലേ? ഒരുപാട് നിയമങ്ങളുണ്ട്. അപ്പം ഇത് അത് അള്ളാഹുവിൻ്റെ നിയമങ്ങളാകുന്നു. അപ്പം ഇത് നിങ്ങളൊന്ന് വായിച്ച് പഠിക്കണം, ഒന്ന് കാണാതെ എഴുതി പഠിക്കണം, കിട്ടുന്ന അർത്ഥങ്ങളൊക്കെ നിങ്ങളൊന്ന് പറഞ്ഞ് പഠിക്കണം. മനസ്സിലായല്ലോ? അപ്പം ഇതിന് ഓരോ വേർഡിൻ്റെ അർത്ഥം. തിൽക്ക് എല്ലാവർക്കും പഠിഞ്ഞു. തിൽക്ക് പറഞ്ഞാൽ അത് ഹക്കീബത്ത് നമ്മൾ പഠിച്ചതാണ്, മഷായത്ത് നമ്മൾ പഠിച്ചതാണ്. പിന്നെ അഹ് സഹോദരൻ, ഉഖ്ത് സഹോദരി, ബിന്ത് മകൾ, ആയാത്ത് ദൃഷ്ടാന്തങ്ങൾ, ഉദൂദ് ഉദൂദ് നിയമങ്ങൾ. മനസ്സിലായല്ലോ? ഇൻഷാ അള്ളാഹ്. ഇനി ഒറ്റ ഇതാ അവസാനം ഇവിടെ എന്താ നിങ്ങൾ ചെയ്യേണ്ടത്? ചിത്രത്തിൽ നോക്കിക്കൊണ്ട് ഇവിടെ നിങ്ങൾ ചേർത്ത് എഴുതി കൊടുക്കണം, ചേർത്ത് എഴുതി കൊടുക്കണം. ഇവിടെ തിൽക്കുണ്ട്, ഇവിടെ തൊയ്യ ചിത്രമുണ്ട്, വിമാനം. വിമാനത്തിന് എന്താ പറയുക? തൊയ്യാറത്തുൻ. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ എഴുതേണ്ടത്? തിൽക്ക തൊയ്യാറത്തുൻ. എളുപ്പല്ലേ? അങ്ങനെ ഇവിടെ എന്താ വേണ്ടത്? ഇതിൻ്റെ ഈ കാറിൻ്റെ അറബി എന്താ? കാറിൻ്റെ അറബി എന്താ? സയ്യാറത്തുൻ അല്ലേ? അപ്പോൾ ഇവിടെ തിൽക്കയാണോ ദാലിക്കയാണോ? ദാലിക്ക ആണോ? അല്ല, സയ്യാറത്തിൻ്റെ അവസാനം എന്തുണ്ട്? ത ഉണ്ട്. അപ്പോൾ ഇവിടെ എന്താ ചേർക്കേണ്ടത്? തിൽക്ക. അപ്പോൾ പരീക്ഷക്കൊക്കെ ഇപ്പം ഇങ്ങനെ ചോദ്യം വരും, ഫോട്ടോ കൊടുത്തിട്ടുണ്ടാവും, ഇവിടെ നിങ്ങൾ എഴുതി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എന്താ എഴുതേണ്ടത്? തിൽക്ക സയ്യാറത്തുൻ. ഇവിടെ തിൽക്കുണ്ട്, ഫോട്ടോ ഉണ്ട്, പേരില്ല. എന്താ എന്താ ഹെലികോപ്റ്ററിൻ്റെ പേരെന്താ? ഹെലികോപ്റ്ററിന് അറബിയിൽ എന്താ പറയുക? പറയൂ, നമ്മളിവിടെ പഠിച്ചില്ലേ? ഇതാ ഇവിടെ പഠിച്ചില്ലേ? ഇതാ ഹെലികോപ്റ്ററിന് എന്താ പറയുക? ഹവ്വാമത്തുൻ. ഹവ്വാ, വാവിന് ശബ്ദമുണ്ട്, ഹവ്വാമത്തുൻ ഹെലികോപ്റ്റർ. അപ്പം എങ്ങനെ പറയാ? തിൽക്ക ഹവ്വാമത്തുൻ. ഇവിടെ എഴുതി കൊടുക്കണം തിൽക്ക ഹവ്വാമത്തുൻ. മനസ്സിലായല്ലോ? ഇവിടെ എന്താ ഉള്ളത്? വാക്കർ. വാക്കറിന് തിൽക്കയാണോ പറ്റുക, ദാലിക്കയാണോ പറ്റുക? വാക്കറിൻ്റെ അറബി എന്താ? അത് അത് പറഞ്ഞാൽ നമുക്ക് കിട്ടുള്ളൂ. വാക്കറിൻ്റെ അറബി എന്താ? മഷായത്തുൻ. അപ്പം ഏതാ ചേർക്കുക? ദാലിക്കയാണോ തിൽക്കയാണോ? ഏതാ? തിൽക്ക. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? മഷായത്തിൻ്റെ അവസാനം എന്തുണ്ട്? ത ഉണ്ട്. അപ്പം നമ്മൾ എന്ത് ചേർത്ത് കൊടുക്കണം? തിൽക്ക മഷായത്ത്. അവിടെ നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കണം? തിൽക്ക മഷായത്ത്. മനസ്സിലായല്ലോ? ഇപ്പം നിങ്ങൾ എട്ടാമത്തെ പാഠം പഠിച്ചല്ലോ പഠിച്ചല്ലോ ഇൻഷാ അല്ലാ. ഇനി നമുക്ക് ഒമ്പതാമത്തെ പാഠം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ നമുക്ക് പഠിക്കാം. അപ്പോൾ മൊത്തം ഒമ്പത് പാഠമാണ്. അപ്പോൾ ഒന്ന് മുതൽ എല്ലാ പാഠവും നിങ്ങൾ ആവർത്തിച്ച് പഠിച്ച് മനസ്സിലാക്കണം. ഇനി ഈ ഈ പാഠത്തിൽ ഈ പാഠവുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് വന്ന ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നിങ്ങൾ കണ്ടുകൊണ്ട് ആ ഉത്തരം നിങ്ങൾ സ്വയം എഴുതണം. ഓക്കെ, ഇൻഷാ അള്ളാ. എഴുതൂലേ? എഴുതണേ. പേപ്പറിൽ നോക്കി സ്ക്രീനിൽ കാണുന്നത് നോക്കി നിങ്ങൾ ഉത്തരം എഴുതണം. ഓക്കെ, ഇൻഷാ അള്ളാ. എല്ലാവരെയും നിങ്ങൾ എത്തിക്കണം. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ പിന്നെ ദുആ ചെയ്യണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവർക്കും അള്ളാഹു നല്ല വിജയം തരട്ടെ. പരീക്ഷകളൊക്കെ വിജയിച്ച് മൂന്നാം ക്ലാസ്സിലെത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ ചെയ്യണേ. അസ്സലാമു അലൈക്കും.